ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ കണ്ണമ്മയുടെ മൂന്നാം പിറന്നാളാണ് കേട്ടോ. ഒരു ചെറിയൊരു ഫംഗ്ഷനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അമ്മ, അവളുടെ അമ്മാമ്മയും മാമനും പിന്നെ ഞങ്ങളും പിന്നെ ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഒക്കെ കൂടി മാത്രമായിട്ടുള്ളൊരു കുഞ്ഞു ഫംഗ്ഷൻ. അവർക്ക് സ്പൈഡർമാൻ്റെ കേക്ക് തന്നെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് സ്പൈഡർമാൻ്റെ കേക്കാണ് കേട്ടോ ഓർഡർ ചെയ്തത്. കേക്ക് കൊണ്ടുവന്ന നേരം തൊട്ടേ അവർക്ക് കട്ട് ചെയ്യണമെന്നായി. എപ്പോൾ കട്ട് ചെയ്യും എന്നൊരു ഒരു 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 ആകാംക്ഷയോടെയാണ് രണ്ടുപേരും കേക്കിൻ്റെ അടുത്തിരിക്കുന്നത്. കേക്ക് കൊണ്ട് നൂത്ത് വെച്ചനക്ക് ശകലച്ച തൊട്ട് നാക്കിൽ വെക്കാൻ തുടങ്ങി രണ്ടുപേരും. മെഴുകുതിരി കത്തിച്ച് അവളുടെ കൊണ്ട് കേക്ക് മുറിപ്പിക്കാനാണ് രണ്ടുപേരും അച്ഛനും അമ്മയായിട്ട് നിൽക്കുന്നത്. ഗൗരി രണ്ട് അമ്പുടുവിനെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്, വാടാ അമ്പുടു കട്ട് ചെയ്യാന്ന്. അവനതൊന്നുമല്ല, അവൻ എങ്ങനെയെങ്കിലും കേക്ക് കട്ട് ചെയ്ത് കഴിക്കണമെന്നൊരു ഇതിലായി. കേക്ക് കട്ട് ചെയ്യാനുള്ള ആ ഒരു ഇതിൽ മെഴുകുതിരി കത്തി അണച്ചതിന് ശേഷം അമ്പുടുവിൻ്റെ കൈയും കൂടെ പിടിച്ചാണ് അവർ കേക്ക് കട്ട് ചെയ്യുന്നത്. കേക്ക് കട്ട് ചെയ്യുന്നതിനുണ്ടെങ്കിൽ ഫസ്റ്റിലെ അവൻ തന്നെ അവനെ കട്ട് ചെയ്തങ്ങ് വായിൽ വയ്ക്കും. എനിക്കിത് കാണുമ്പോൾ പോലും ചിരി വരികയാണ് കേട്ടോ. എല്ലാവരും ഒരേ ചിരിയായിരുന്നു. അവൾ പോലും വായും തുറന്ന് നിൽക്കുകയാണ് കണ്ണമ്മ. അവളുടെ വായിൽ വെച്ച് കൊടുക്കണേന് വരെ അവൻ ഫസ്റ്റിലെ ആ മധുരം അവനാണ് കഴിച്ചത്. അപ്പോൾ മൂന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുമോൾക്ക് ഒരായിരം ഹാപ്പി ബർത്ത്ഡേ കണ്ണമ്മ. എല്ലാവരും അപ്പോൾ തന്നെ അവൾക്ക് വായിൽ കേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിനിടയിൽ അമ്പുടുവിനും കിട്ടി കേട്ടോ ഗിഫ്റ്റ്. രണ്ട് ജോഡി ഡ്രസ്സ് അവനും കിട്ടി. കണ്ണമ്മയ്ക്ക് കിട്ടിയ ഗിഫ്റ്റെല്ലാം അവൾ അപ്പോൾ തന്നെ വാങ്ങിച്ച് അവളുടെ റൂമിൽ കൊണ്ടുവന്ന് സുരക്ഷിതമായിട്ട് വെച്ച് എല്ലാവർക്കും പക്ഷേ ഗിഫ്റ്റ് എടുത്ത് അവൾ കാണിച്ചു കൊടുത്തു കേട്ടോ. രാവിലെ അവർ സ്കൂളിൽ അവൾക്ക് മുട്ടായി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് രാവിലെ മുട്ടായിയൊക്കെ കൊണ്ട് കൊടുത്തിട്ടാണ് സ്കൂളിൽ നിന്ന് വന്നത്. സ്കൂളിൽ നിന്ന് വന്നപ്പോൾ മുതൽ കേക്ക് കട്ടാ കട്ട് ചെയ്യാനുള്ള ആ ഒരു തിരക്കത്തിലായിരുന്നു അവർ. എല്ലാവർക്കും കേക്ക് വായിൽ വെച്ച് കൊടുത്തതിന് ശേഷം അവൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തതിൽ അവളുടെ വായിലൂടെ കേക്ക് വെച്ച് എല്ലാവർക്കും വായിൽ വെച്ച് കൊടുത്തതിന് ശേഷം അവളും തിരിച്ച് അതേ കൈ വായിൽ വെച്ച് പിന്നെയും കഴിക്കണം കേട്ടോ. രണ്ടുപേർക്കും കേക്ക് കഴിച്ച് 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 അവർക്ക് വേണ്ട എന്നൊരു സ്റ്റേജിലോട്ട് വരെ പോയി. കേക്ക് ഒരുപാട് കേക്കിനെ കുറിച്ചാണെങ്കിൽ പറയാതിരിക്കാൻ വയ്യ, വളരെ നല്ല കേക്കായിരുന്നു കേട്ടോ. അതിനുശേഷം എല്ലാവരും ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം ബിരിയാണിയായിരുന്നു കേട്ടോ, ദം ബിരിയാണിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ കസിൻ്റെ മോളായ കീർത്തിക്കുട്ടിക്ക് അവളുടെയും ബർത്ത്ഡേ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് പോയതിന് ശേഷം അവളുടെ കേക്ക് മുറിച്ചു. ആ കേക്കും ഫസ്റ്റിലെ വായിൽ വെച്ച് കഴിച്ചത് അമ്പുടുവാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ അപ്പോൾ കണ്ണമ്മ ഇരുന്ന് പറയുകയാണ്, അവൻ കഴിച്ചു, അവനാണ് ഫസ്റ്റിലേ കഴിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് കേക്ക് കഴിച്ച് അവർക്ക് കേക്കിനോട് കഴിക്കണമെന്നുണ്ടെങ്കിൽ പോലും അവർക്കായിട്ട് കേക്ക് എടുക്കണമെന്നുള്ളൊരിതില്ല. ഞങ്ങളും ആ അതിൽ ആ ഫംഗ്ഷനിൽ പങ്കെടുത്തു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ആ ഒരു അത് ഷോയാണ് കേട്ടോ. ഇതിൽ കൺക്ലൂഷൻ കൊടുക്കണം അങ്ങനെയൊക്കെ പറയുകയാണ്. തിരിച്ച് നമ്മളൊരു പതിനൊന്ന് മണിയൊക്കെ ആയനൊക്കെയാണ് വീട്ടിലെത്തിയത്. ആ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പിന്നെ കഴിക്കാറുള്ളായിരുന്നു. ബാക്കി എല്ലാവരും നേരത്തെ കഴിച്ചിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരുമാണ് കഴി പിന്നെ കഴിക്കാമെന്ന് കരുതി ഇരുന്നിട്ടാണ് ഇപ്പോൾ കഴിക്കുന്നത്. വളരെ നല്ല ബിരിയാണി ആയിരുന്നതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വേറെ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. ഈ ബിരിയാണി കൈ ഫ്രണ്ടിൽ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളായി ഞങ്ങളുടെ ലോകമായി, പിന്നെ ഞങ്ങൾ തന്നെ വിളമ്പുന്നു, ഞങ്ങൾ തന്നെ കഴിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എന്താണോ നിങ്ങൾക്ക് ഞങ്ങളോട് പറയാനുള്ള അഭിപ്രായങ്ങൾ അത് ഞങ്ങൾക്ക് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത് ഇന്നലെ കണ്ണമ്മയ്ക്ക് കിട്ടിയ ഒരു സ്ലേറ്റായിരുന്നു കേട്ടോ. അതിനെ അവൾ അപ്പോൾ തന്നെ അതിനെ പൊട്ടിച്ച്. അത് ഞാൻ കണ്ട് ഞാൻ അത്ഭുതത്തോടെ ചോദിക്കുകയാണ് ഗൗരിയോട്, ഇത് അതിനിടയ്ക്ക് തുളച്ചാടിയത് കയ്യിൽ കിട്ടിയല്ലേ എന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.